Hello guys, welcome back. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു മധുരം കഴിക്കാൻ തോന്നിയാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എളുപ്പത്തിലുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണേ. കണ്ടാലോ? അതിനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് ഷുഗർ കാരമൽ ചെയ്തെടുക്കാം. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പഞ്ചസാരയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിത് ആകെ കുളമാക്കിയിട്ടുണ്ടേ. ഇത് മാറ്റിയിട്ട് വേറെ ഷുഗർ കാരമൽ ചെയ്തിട്ടും അതങ്ങോട്ട് തീരെ കളറ് വരുന്നില്ല. പിന്നെ എന്തായാലും ഇരിക്കട്ടെ എന്ന് കരുതി ചെയ്തിട്ടുണ്ടേ. ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാരയോ കണ്ടൻസ്ഡ് മിൽക്കോ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു അര കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മാത്രമാകുമ്പോൾ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് വരുമെന്നുള്ളത് കൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പഞ്ചസാരയും പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. ഇതാ നമ്മുടെ പാലൊക്കെ ഏകദേശം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പാലിൻ്റെ മിക്സ് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മുട്ടയുടെ മിക്സ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊരു വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ചൂടിലേക്ക് ഇത് ഒഴിക്കാൻ പാടില്ല, മുട്ട പെട്ടെന്ന് അങ്ങ് കുക്കായി പോവും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി നേരത്തെ നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്ത് ഒഴിച്ചു വെച്ച പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒരു അരിപ്പ വെച്ച് ഈ ബാറ്ററിനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഷുഗർ ഇങ്ങനെ കാരമലൈസ് ചെയ്ത് വെക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. അല്ലാതെ ഡയറക്റ്റായിട്ട് ഈ പാലിൻ്റെ മിക്സ് മാത്രം ഒഴിച്ച് വെച്ച് കുക്ക് ചെയ്തെടുത്താലും മതി, നല്ല ടേസ്റ്റാണ്. ഇനി ഈ പാത്രം ഒരു ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം ഒരു സ്റ്റീമറിൽ വെച്ച് ആവി കയറ്റിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നാൽപ്പത് മിനിറ്റായി കേട്ടോ എനിക്ക് കുക്കായി കിട്ടാനായിട്ട്. ഇതാ നമ്മുടെ പുഡിങ് ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഡീമോൾഡ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കത്തി വെച്ച് ഒന്ന് വിടുവിച്ചിട്ട് പാത്രത്തിലേക്ക് കമിഴ്ത്തി കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് പുഡിങ്ങാണ്. ഷുഗർ കാരമലൈസ് ചെയ്ത് ചേർക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്കല്ലാതെ പാലും മുട്ടയും വെച്ച് മാത്രമായി ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഷുഗർ ക്രേവിങ്സ് ഉണ്ടാകുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ല സാധനമാണ് കേട്ടോ. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബൈ.